അണ്ണാ,
ആര് ആര്?
അണ്ണാ, ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി, മിസ്സിസ് ഡിക്ക്. ഡിക്കമ്മായി എന്ന് എല്ലാരും വിളിക്കും. ഇതാണ് ശ്യാം.
കാര്യങ്ങളൊക്കെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ പിന്നെ കൊള്ളാം.
കാര്യങ്ങളൊക്കെ നീയും പറഞ്ഞിട്ടുണ്ടല്ലോ. മിക്സി വേണം, എന്നെ കൊണ്ട് അരയ്ക്കാനും പിടിക്കാനും വയ്യ. ഗ്രൈൻഡിങ് മെഷീൻ വേണം, എന്നെ കൊണ്ട് ആട്ടാൻ പറ്റില്ല. കുക്കിംഗ് റേഞ്ച് വേണം, എന്നെ കൊണ്ട് തീയെത്തിയാനൊന്നും വയ്യ. പിന്നെ മാർക്കറ്റിൽ ഞാൻ തന്നെ പോകും, ദാരിദ്ര്യ കണക്കൊന്നും ചോദിക്കരുത്. ആ പിന്നെ എന്നെ കൊണ്ട് താഴെ കിടക്കാൻ പറ്റില്ല, അവളുടെ ബെഡ്.
ഇതെല്ലാം ഇപ്പൊ ജോലിക്ക് വരുന്നവരുടെ മിനിമം ആവശ്യങ്ങളാണല്ലോ, അത് ന്യായം. പക്ഷേ അല്ല, ഞങ്ങൾ ഈ ചെറുപ്പക്കാർ ചില കുശലത്തരങ്ങളെ കാണിക്കും.
പക്ഷെ
അതിന്റെ ഇടയെ കൊണ്ട് ഡിക്കമായി തലയിടരുത്.
1-ാം തീയതി കറക്റ്റായിട്ട് ശമ്പളം തരണം. എന്നിട്ട് എന്ത് കുരുത്തക്കേട് വേണമെങ്കിലും നിങ്ങൾ കാണിച്ചോ, I don't mind.
Very good, so you are appointed. വെറുതെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ മാത്രമല്ല ഞാൻ വന്നത്. എന്റെ പ്രിയ സഖി അവിടെ കടന്നു വരാം. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ അണിയിക്കുവാൻ എന്റെ അമ്മ നിന്നാണ്.
എന്താ തിരിച്ചെടുക്കുന്നത്?
നീ എന്റെ ഭാവി വധുവായി കഴിഞ്ഞു. ഇനി ഇതൊരിക്കൽ ഞാൻ അണിയിക്കും നമ്മുടെ വിവാഹ നാളിൽ. Come on come. ആദ്യമായി തമ്മിൽ കണ്ടപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയായിരുന്നു, എന്നാണ്, എവിടെ വെച്ചാണ് ഈ അധരങ്ങൾ, ഈ നുണക്കുഴികൾ, ഈ കൺപീലികൾ ഞാൻ കണ്ടിരുന്നത്? ഞാൻ ഓർമ്മിച്ചെടുത്തു, അത് നീയായിരുന്നു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അണിയിക്കാൻ എന്റെ അമ്മ എനിക്ക് തന്നാണ് ഈ മോതിരം. ഇത് നിന്നെ അണിയിക്കുന്നു. ഇനി നീ എന്റേത് മാത്രമായിരിക്കും.
എന്താ ഇത് ശ്യാം?
നീ എന്റെ ഭാവി വധുവായി കഴിഞ്ഞു. ഇനി ഒരിക്കൽ കൂടി ഞാനിത് അണിയിക്കും, നീ എന്റെ വധുവാകുന്ന നാളിൽ.
പത്മ, ആദ്യമായി തമ്മിൽ കണ്ടപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയായിരുന്നു, എന്നാണ്, എവിടെ വെച്ചാണ് ഈ അധരങ്ങൾ, ഈ നുണക്കുഴികൾ, ഈ കൺപീലികൾ ഞാൻ കണ്ടിരുന്നത്? ഞാൻ ഓർമ്മിച്ചെടുത്തു. എന്റെ നൂറ് നൂറ് കൗമാരി സ്വപ്നങ്ങളുടെ അവ്യക്തതയിൽ ഈ മുഖം ഉണ്ടായിരുന്നു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വിരലിലണിക്കാൻ എന്റെ അമ്മ തന്നാണ് ഈ മോതിരം. ഇത് നിന്നെ ഞാൻ അണിയിക്കുന്നു. ഇനി നീ എന്റേത് മാത്രമായിരിക്കും.
എന്താ ഇത്?
നീ എന്റെ ഭാവി വധുവായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരിക്കൽ ഞാനിത് അണിയിക്കും. നീ എന്റെ വധുവാകുന്ന നാളിൽ. ആ, ഇനിയൊരു സ്മോൾ അടിച്ചള. ആ, ക്യാരി ഓൺ.
നല്ല വിശപ്പായിരുന്നു, ഞാനിങ്ങ് കഴിച്ചു തുടങ്ങി.
അതിനെന്താ, സ്വന്തം വീട്ടിൽ ആരെങ്കിലും ഫോർമാലിറ്റീസ് നോക്കാറുണ്ടോ?
ഇതൊക്കെ പറച്ചിലേ ഉള്ളൂ. ശ്യാം എന്താണ് ശ്യാമിന്റെ ഡാഡിയെ കണ്ട് സംസാരിക്കാത്തത്?
സംസാരിക്കാം സംസാരിക്കാം, ടൈം കിട്ടണ്ടേ? എലീന തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് ഡാഡിയെ മീറ്റ് ചെയ്യാം, നമുക്ക് സംസാരിക്കാം. എപ്പോഴാണ് എലീന തിരിച്ചു വരിക?
Day after tomorrow.
One second. So you are coming by Bombay flight?
Yeah, 9 o'clock.
എപ്പോഴാ Trivandrum flight? Oh, 9 o'clock. Bombay flight, Trivandrum flight 9 o'clock. Trivandrum flight 9 o'clock അവിടെ പോയി. ഓക്കെ.
എന്തിനാ ഇതൊക്കെ കുറിച്ചിടുന്നത്?
അല്ല, എലീന തിരിച്ചു വരുമ്പോഴേക്ക് എനിക്ക് കുറച്ച് ഫ്രീ ആണല്ലോ, അതിനു വേണ്ടിയാണ്. ഡിക്കമായി കുറച്ചുകൂടെ കാപ്പി കൊണ്ടുവരൂ.
ഈ ചാപ്പി കൊണ്ടുവരും ചാപ്പി കൊണ്ടുവരും എപ്പോഴും പറഞ്ഞാലേ കാപ്പി ഉണ്ടാവില്ല. ഇത് മന്ത്രവും മായമൊന്നുമല്ല. വെള്ളം തിളപ്പിക്കണം, കാപ്പിപ്പൊടി ഇടണം, പാലൊഴിക്കണം, പഞ്ചസാര ഇടണം.
പ്രസംഗിക്കണ്ട, പറയുന്ന അങ്ങോട്ട് ചെയ്താൽ മതി.
അത് പതുക്കെ പറഞ്ഞാ പോരെ. I am not dumb.
ദേ ഇത് കണ്ടോ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അവരെ പറഞ്ഞു വിടാൻ.
പറഞ്ഞു വിടാത്തത് വേറൊന്നും കൊണ്ടല്ല, എലീന എന്ന് പറഞ്ഞ അവർക്ക് ഭയങ്കര സ്നേഹമാണ്. She likes you so much.
വെറുതെ അവർക്ക് എന്നെ തീരെ ഇഷ്ടമല്ല. ഒരു യജമാനത്തിന്റെ മട്ടും പോകണോ കളവിക്ക്.
No no no, Elina അവരെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സ്വന്തം കുഞ്ഞുങ്ങളോട് അമ്മമാർക്കൊരു രീതിയുണ്ടല്ലോ, അവരങ്ങനെ. അവരുടെ സ്നേഹം എലീനയ്ക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്.
എങ്കിൽ പിന്നെ എന്തിനത് ഒളിപ്പിച്ചു വെക്കണം? അങ്ങനെയായിരുന്നെങ്കിൽ ശ്യാമും ഞാനും തമ്മിൽ അടുക്കുമായിരുന്നില്ലല്ലോ.
നമ്മളെ പോലെ പുരോഗമനപരമായ ഒരു കാഴ്ചപ്പാട് ഒരു വയസ്സായ സ്ത്രീന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
എന്നാലും ഒരു ലിമിറ്റില്ലേ? കരിങ്കല്ല് ചുമക്കുന്ന അത്ര പ്രയാസവും തോന്നുന്നു സംസാരം കേട്ടാൽ. കോപ്പിപ്പൊടി മൈസാരിയുടെ.
ആരാ ഇവിടെ കരിങ്കല്ല് ചുമക്കാൻ പോകുന്നേ?
Oh, you are getting on my nerves. നിങ്ങൾക്ക് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്ന്? പോയി എലീനയുടെ ബാഗ് വല്ല എടുത്തോണ്ട് വന്നേ.
ഇവിടത്തേക്ക് ഇനി വല്ല ആവശ്യമുണ്ടാവോ?
എനിക്കൊന്നും വേണ്ട.
ആശ്വാസം.
കുഴപ്പമില്ല, തന്റെ അച്ഛനെ അവള് കണ്ടോട്ടെ, കല്യാണക്കാര്യം ഉറപ്പിച്ചോട്ടെ. അതിനെന്താ അത്ര വിഷമം?
എനിക്ക് തന്തയില്ല, അത് തന്നെ.
അത് നിന്റെ സ്വഭാവം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അതല്ലെന്നേ, എന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരുപാട് നാളായി. എന്ന് മാത്രമല്ല, അമ്മാവനെങ്ങാനും ഇത് അറിഞ്ഞാൽ ആകെ അലുകുടുത്താവും, എല്ലാം പൊളിയും.
അമ്മാവൻ വേണ്ട, ഒരു തന്ത മതി. ഈ നാട് മുഴുവൻ കിടക്കില്ലേ ലാവിഷായിട്ട് തന്തമാര്.
സാറേ, സാറിന് എത്ര തന്തമാരെ വേണം?
എനിക്കല്ലടേ, യവന്.
അണ്ണാ, ഞാൻ നല്ല അന്തസ്സുള്ള തന്തമാരെ കൊണ്ടിറക്കി തരാം.
വലിയ ചാർജാവും.
ഒരു 100 രൂപ കൊടുക്കുകയാണെങ്കിൽ നല്ല കിളി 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 പോലെ തന്തമാര് വരും.
അത് കുറയൂലേ?
5 രൂപയ്ക്കും കിട്ടും, പക്ഷേ ചൊറി പിടിച്ച തന്തകളായിരിക്കും.
ഏയ് അത് വേണ്ട, അത് വേണ്ട.
ആ,
ആ, ഇനിയിപ്പോ ഒരു പ്രശ്നവും ഇല്ല. ആ കിളിത്തന്ത എലീനെ കാണട്ടെ. കല്യാണത്തിന് സമ്മതമാണെങ്കിലും അത് 2 വർഷം കഴിഞ്ഞേ നടക്കൂ എന്നുറപ്പുകൊടുത്താൽ മാത്രം മതി.
എന്നാ ഞാൻ പോകുന്നു. ഇതാ തന്തയും തേടി.
ഡേ ഡേ ഡേ, പല പേട്ട് തന്തമാരെയും വിളിച്ചോണ്ട് വന്ന് സംഭവം അൽക്കുലത്താക്കല്ലേ. അയ്യോ സാറ് വിഷമിക്കാതെ, ഒരുത്തനെയും കിട്ടിയില്ലെങ്കിൽ അവന്റെ തന്തയെങ്കിലും മേക്കപ്പിട്ട് അവൻ വിളിച്ചോണ്ട് വരും.
നീ കാര്യം പറ.
അണ്ണാ, ഒരു ചെറിയ നാടകം.
നിറയെ ആളൊക്കെ ഉണ്ടാവുമോ?
ഓ, ആളൊക്കെ കുറച്ചേ കാണൂ.
വേഷം എന്താ?
തന്തപ്പടി കാശ് രൊക്കം 50 രൂപ.
ആ
പെർഫോമൻസ് കഴിഞ്ഞാൽ ഉടനെ എടുത്ത് കൈ തരും.
ആ, അപ്പൊ എവിടെയാ സ്റ്റേജ്?
ഓ, സ്റ്റേജ് മാങ്ങാത്തൊലിയൊന്നുമില്ല. നമ്മളൊരു കൂട്ടുകാരന് കല്യാണം ഉറപ്പിക്കാനാ.
ഓ,
ആളൊരു തന്തയില്ലാത്തവനാ. നാളെ ഹിൽവി കോംപ്ലക്സിൽ കറക്റ്റ് 10 മണിക്ക് ഫ്ലാറ്റ് നമ്പർ 12.
ഇത്തരം പന്നത്തരത്തിനെ എന്നെ കിട്ടില്ല. നീ പോയി വേറെ വല്ല പണി നോക്ക്.
അണ്ണാ, ഒരു ജീവിതം തകരും. അണ്ണാ, ഒരു പ്രേമം തകരും. അണ്ണാ,
എടാ, ആൾമാറാട്ടത്തിന് പോലീസ് പിടിച്ചാലേ എന്റെ എല്ല് തരും. നീ നിന്റെ കാര്യം നോക്കടാ.
തന്നെയൊക്കെ വിളിക്കാൻ വന്ന എന്നെ പറയണേ.
നീ പൈസ തരുന്നുള്ള എന്താ ഉറപ്പ്?
രാമൻകുട്ടി അണ്ണ, എന്നെ അണ്ണന് വിശ്വാസമില്ലേ?
ഓ പിന്നെ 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 പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലേ നീ. 65 രൂപ 75 പൈസ പറ്റിയിട്ട് 7 മാസം എന്നെ ഒളിച്ചെന്ന് പിടിക്കണല്ലേ നീ.
പക്ഷെ കിട്ടിയല്ലോ.
ഓ വീട്ടിൽ വന്ന് കുത്തിനെ പിടിച്ചു.
എന്നാലും കിട്ടിയില്ലേ അണ്ണാ? ഈ തന്ത കേസിൽ അണ്ണൻ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ അണ്ണാ?
ഇല്ല.
ഛേദമില്ലാത്തൊരു ഉപകാരമില്ലേ? കണ്ണിച്ചോരയില്ലാതെ പെരുമാറരുത് അണ്ണാ.
നീ എന്ത് കുന്തം പറഞ്ഞാലും എന്നെ കൊണ്ട് വയ്യ.
തന്നെ എന്റെ കയ്യിലൊരു ദിവസം കിട്ടും കുവാ.
ഓ എന്റെ പട്ടി വരും.
ചുമ്മാ മെനക്കെടുത്താ പോണോ ഇവിടുന്ന്?
ഇന്നത്തെ കാലത്ത് വിരലും വായിലിട്ടോണ്ടിരുന്ന 50 രൂപ കിട്ടുമോ?
അതില്ല, പക്ഷെ നിന്റെ ഇടപാടായതുകൊണ്ടാ പേടി. നീയായിട്ടുള്ള ഏർപ്പാട് മുഴുവൻ എന്തെങ്കിലും കൊലസ്റ്റിലല്ലേ അവസാനിച്ചിട്ടുള്ളൂ. അതെങ്ങനെ കൊലപാതകത്തിന് തുല്യമായ പണികളല്ലയോ ഒപ്പിച്ചുകൊണ്ട് വരുന്നത്.
അയ്യോ, ഇതൊരു സിമ്പിൾ കേസല്ലേ. അനശ്വരമായ ഒരു പ്രേമബന്ധം തകർക്കാതിരിക്കാൻ. അത് ഓതിനല്ല, 50 രൂപ ചൊളപോലെ എണ്ണി വാങ്ങിക്കാമല്ലോ.
വേണ്ട വേണ്ട, നീയായിട്ടുള്ള യാതൊരു ഇടപാടും വേണ്ട. നീ എന്റെ വാട്ടിട്ടു.
തന്റെ ജീവിതകാലം മുഴുവൻ കണ്ടവന് വേണ്ടി അടിച്ചോണ്ടിരിക്കുക.
എവ്വളോ കൊടുപ്പ?
50 രൂപ.
500 രൂപ കൊടുത്താ വരാൻ.
500 രൂപ. നീ ആര് പെരിയ രജനീകാന്ത? 500 തരാൻ മുടിയാതെ 50 രൂപ. ഞാൻ നില്ല ഇല്ല എന്നാ പോ. 50 രൂപ പോയോ?
പോയാ
എന്റെ വണ്ടി മറിയോടാ. ആലോചിക്കാനൊന്നുമില്ല അച്ചോ. ഏതായാലും നമ്മൾ കള്ളം പറയുന്നില്ല. അച്ചോ എന്ന് വിളിക്കുമ്പോ എന്തോ എന്ന് വിളി കേട്ടാ മതി. പള്ളിയിലെ അച്ഛനാണോ ശരിക്കുള്ള അച്ഛനാണോ എന്ന് ആരറിയാൻ.
ഇല്ല കുട്ടി, അതൊന്നും ശരിയാവില്ല. ഈ വേഷവും ധരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത് തെറ്റല്ലേ?
ഒരു ജീവിതം രക്ഷിക്കാനല്ലേ അച്ചോ. പിന്നെ അച്ഛനൊരു 50 രൂപയും കിട്ടും.
രൂപയൊന്നും എനിക്ക് വേണ്ട. ഇതിനൊന്നും എന്നെ നിർബന്ധിക്കരുത്. കർത്താവിന് അതൊന്നും ഇഷ്ടമാവില്ലേ?
എന്നാ പിന്നെ കർത്താവിനോട് പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാൻ പറ.
ദുഃഖിക്കുന്നവനെ കർത്താവ് കൈവിടിയില്ല മോനെ.
എന്നും പറഞ്ഞിട്ട് 26 കൊല്ലമായി.
എരപ്പാളി, എടാ നടക്കാൻ വയ്യാത്ത കാര്യങ്ങൾ ഏറി ഏക്കരുത്. പറയുന്ന പറച്ചിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ചങ്ങ്
വിചാരിച്ച അത്ര ഇൻഫ്ലുവൻസ് എനിക്ക് ഈ സ്ഥലത്തിൽ നിന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഞാൻ എന്ത് ചെയ്യണം ഒളശ ചേട്ടാ?
ഏതായാലും നനഞ്ഞിറങ്ങിയില്ലേ, ഇനി കുളിച്ചു കയറാം.
ഏതായാലും ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരുത്തൻ വരാതിരിക്കില്ല. അത്ര സിമ്പതിലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ 50 രൂപ അല്ല 100 രൂപ കിട്ടുന്ന കാര്യം കണ്ട് ആരെങ്കിലും വരാതിരിക്കും.
നിന്റെ വാക്കും കേട്ട് വിശ്വസിച്ചിരുന്ന തന്ത പോയിട്ടൊരു മൊന്ത പോലും വരില്ല. പെണ്ണുകൊണ്ടിന്റെ പാട്ടിന് പോകും.
ഞാൻ എന്ത് ചെയ്യണം ഒളശേ?
ധൈര്യമായിട്ട് തന്നെ പോലെ കാണാൻ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരന് തന്തയില്ലെന്ന് പറഞ്ഞ നാണക്കേടല്ലേ. നല്ല അന്തസ്സുള്ള ഒരു തന്തെ ഞാൻ കൊണ്ടുവരും.
ആരാ?
അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ?